ഉം.
MyCookingVlogsലേക്ക് സ്വാഗതം. ഒരു അടിപൊളി റെസിപ്പിയായി വന്നിരിക്കുകയാണ്.
റൂമെടുക്കുക.
നമ്മളുടെ കേര കേര മീനിന് പുളി, നാടൻ ഷാപ്പിലൊക്കെ കിട്ടുന്ന പോലത്തേക്ക് കേര മീൻ പുളി എങ്ങനെ വെക്കാമെന്ന് നമുക്ക് നോക്കാം.
പിന്നെ ആൾക്കാർക്ക് ഒക്കെ കൊടുത്ത് നമ്മളിപ്പോൾ ഒരാളുടെ അടുത്ത് പോയി വാങ്ങുകയാണെങ്കിൽ അവർ നമ്മൾ വിചാരിക്കണത്
അതിലേക്ക് നമുക്കൊരു ഉരുളി എടുക്കുക. ഉരുളി നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക.
ഞാൻ വീടേ കൊടുക്കുന്ന വന്നത്
വെളിച്ചെണ്ണ അതിലേക്ക് നന്നായി ഇതുപോലെ ഇങ്ങനെ വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുക്കുക.
കൊടുക്കണം, പിന്നെ ഉണ്ടാക്കണം.
വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവ ആദ്യമായി തന്നെ ഉലുവ ഇട്ട് കൊടുക്കുക.
അപ്പോഴത്തെ അതാണ്ട്
ഉലുവ ഒന്ന് മൂത്ത് വരണം.
ഒറ്റയ്ക്ക്
ഉലുവ മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ച സബോള, ഒരു കിലോ സബോളയുണ്ട്, സബോള ഇട്ട് കൊടുത്തു.
E M I നമ്മുടെ പിള്ളേർ കൂടെ പറഞ്ഞ കഴിഞ്ഞ മാസം വീട് വീട് മറ്റേ കടം വാങ്ങിയത് എത്രത്തോളം ആയി.
നമുക്കൊരു പത്ത് പന്ത്രണ്ട് പച്ചമുളക് നടുകീറിയതിട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് ഇട്ട് കൊടുത്ത് നല്ലപോലെ അതിങ്ങനെ വഴറ്റിയെടുക്കണം. പിന്നെ നമുക്കൊരതിലേക്കൊരു അര kilo തക്കാളി അരിഞ്ഞതും ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇ എം I ഇരുപത്തി പതിനഞ്ചിന് പൂർത്തായി.
നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക.
എൽ I C
തക്കാളി ഉള്ളിയൊക്കെ ഒന്ന് നന്നായി വാട്ടി വരണം.
അല്ല, എൽ I C അടിച്ചപ്പോൾ കഴിഞ്ഞു.
നന്നായി വാട്ടി വന്നാൽ നമുക്ക് നമുക്ക് നന്നായി വാട്ടി കിട്ടാൻ വേണ്ടി അതിൽ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്.
പന്ത്രണ്ട് ലക്ഷം ആയിരുന്നു ലോണ്.
നമ്മൾ കല്ലുപ്പാണ് യൂസ് ചെയ്യുന്നത്.
അത് നമ്മളിപ്പോൾ ടോപ്പപ്പ് ചെയ്തു.
നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത് വാട്ടിയെടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
കഴിഞ്ഞ മാസം മുമ്പത്തെ മാസം അവളുടേതൊക്കെ വന്നിട്ടില്ലേ, അപ്പോൾ കുറച്ച് പൈസ കട്ടായി. പിന്നെ നമ്മൾ ടോപ്പപ്പ് ചെയ്തിട്ട് ഇനിയിപ്പോൾ ശരിയായി.
നല്ലപോലെ ഇങ്ങനെ നന്നായി വാട്ടിയെടുക്കണേ. നന്നായി വാട്ടിയെടുത്ത ശേഷം നമ്മളിതിലേക്ക് Kashmiri chilli
അതന്നെ ഈ ക്രെഡിറ്റ് കാർഡുകളുടെ അടവടയ്ക്കാൻ തന്നെ.
Kashmiri chilli add ചെയ്ത് കൊടുക്കുന്നുണ്ട്
ഒരു കാർഡിൽ പതിനഞ്ച് വന്നാൽ അടുത്ത കാർഡിൽ പതിനഞ്ച് വരും.
കളറിന് വേണ്ടി. പിന്നെ മുളക് പൊടി, എരിവിന് വേണ്ടി നമ്മൾ മുളക് പൊടി രണ്ട് സ്പൂൺ മുളക് പൊടിയാണ്, രണ്ട് സ്പൂൺ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് ഇങ്ങനെ ആക്കുക.
കഴിഞ്ഞ മാസം അടുത്ത മുപ്പത്തിരണ്ടാകുമ്പോൾ അതിൽ ഇരുപതാവും. അങ്ങനെ പിന്നെ ഇ എം I ഇരുപതാവും.
പുളി നമ്മൾ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്.
ഇരുന്നൂറ്
അത് നമ്മൾ സ്ട്രെയിൻ ചെയ്തിട്ട് ആ പുളീനെ അതിലേക്ക് ഒഴിക്കുന്നുണ്ട്.
കാർഡ് കൊണ്ടല്ലേ.
ഒരു കാ കിലോ പുളിയാണ് പിഴിഞ്ഞ് വെച്ചിരിക്കുന്നത്.
ഉം. അല്ലാണ്ട് ഈ ഇരുപത് നമ്മളെ ഹൗസിംഗ് ലോൺ പോലും അടഞ്ഞിരുന്നില്ല.
ഇതാ പുളിയും കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കളർ, ആ കാശ്മീരി ചില്ലിൻ്റെ കളറൊക്കെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ കുറുകി അങ്ങോട്ട് വരും ഗ്രേവി.
കഴിഞ്ഞ മാസമൊക്കെ ഇരുപത്തൊന്നുണ്ടായിരുന്നു. ഈ മാസം നോക്കുമ്പോൾ ഇരുപത്തോളം ഇരുപത്തി മൂന്ന് പതിനെട്ടായിരം ശമ്പളം
നന്നായി തിളയ്ക്കണേ.
ഇരുപത്തൊമ്പത് വന്നു.
എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം.
കാർ ലോണ്, ഹൗസിംഗ് ലോണ്, അല്ലാണ്ട് സൊസൈറ്റി
ഉപ്പൊക്കെ നോക്കുക. ഉപ്പൊക്കെ നന്നായി നമ്മുടെ ആവശ്യത്തിനനുസരിച്ചുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം.
വീട് കൊടുക്കുമ്പോൾ ഹൗസിംഗ് ലോണ് പന്ത്രണ്ടിന് എടുക്കുള്ളൂ.
നമ്മൾ പുളിയൊക്കെ വരുമ്പോൾ ഈ ഉപ്പ് നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണേ, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് നോക്കണം.
കൊടുക്കുന്നത് ഓ.
ഇത് കേര കഴുകി നമ്മൾ ഇട്ടിട്ടുണ്ട്. കേരനതിലിട്ട് കൊടുക്കുന്നുണ്ട്. കേര മീൻ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നമ്മൾ കുറുകി വരുന്നുണ്ട്.
വീട് വെച്ചിട്ടില്ല. നാല് നാൽപ്പതും അമ്പത്തഞ്ചും നാല് മുപ്പത്തിരണ്ടും
ലോ ഫ്ലെയിം ആക്കണം. ഈ സമയത്ത് നമ്മൾ ലോ ഫ്ലെയിം ആക്കിയിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക.
മുപ്പത്തിരണ്ടായിരത്തിന് മുന്നേ
നമുക്ക് ആവശ്യത്തിന് കുറച്ചും കൂടി വെള്ളം അതിൽ ഒഴിച്ച് കൊടുക്കണേ.
മുപ്പത്തിരണ്ടായിരത്തിന് മുന്നേ
എന്നിട്ട് അടച്ച് വയ്ക്കുക. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഉഗ്രൻ കേര, നാടൻ ഷാപ്പിലെ കേര മുളകിട്ടത് റെഡി ആയിട്ടുണ്ട്.
മുപ്പത്തി എട്ട്. ലിമിറ്റ് പോലും വെച്ചിട്ടില്ല.
അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും
ഉം. നമ്മൾ നോക്കുമ്പോൾ
സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
ഒരുപാട് വെള്ളം ഇതാകുമ്പോൾ പോവാൻ ചെലവില്ലായിരുന്നു.
അപ്പോൾ സൈനിങ് ഓഫ്, നിങ്ങളുടെ ഷെഫ് ഷിജോയ്.
ചിലവായാലും പോയെങ്കിൽ.